ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഋതു ഹോം സ്റ്റേ എന്ന് പറയുന്ന ആ, ഇതാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അതിൽ അതിൻ്റെ നടത്തിപ്പ് രാജീവ് സാറാണ്. പുള്ളിക്കാരനായിട്ട് നിങ്ങൾ കാര്യങ്ങൾ പുള്ളിക്കാരൻ വിശദമായിട്ട് അതേക്കുറിച്ച് പറഞ്ഞു തരും. ഓക്കെ,
നമസ്കാരം. ഞാൻ എൻ്റെ പേര് രാജീവ്. ഞാനിവിടെ ഋതു ഹോം സ്റ്റേയുടെ മാനേജറാണ്. ഞങ്ങളിവിടെ ആ, കുമാരപുരം മെഡിക്കൽ കോളേജിനടുത്താണ്, ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിനടുത്താണ് ഋതു ഹോം സ്റ്റേ എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ്. ഇവിടെ നമുക്ക് ടോട്ടൽ ഉള്ളത് ആറ് റൂംസാണ്. ആറ് റൂംസ് വലിയ റൂംസാണ്. ഒരു റൂമിൽ നാല് പേർക്ക് വരെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൂടുതലും മെഡിക്കൽ കോളേജിൽ വരുന്ന പേഷ്യൻസിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല വൃത്തിയുള്ള ഹൈജീനിക് ആയിട്ടുള്ള റൂം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ തന്നെ നാല് ഇതിൽ നിന്നും ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള വേറെയും ഹോം സ്റ്റേ ഉണ്ട്. ആ, നാല് ഹോം സ്റ്റേ ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ട്രിവാൻഡ്രത്ത് തന്നെ. ആയിരം രൂപ മുതൽ തുടങ്ങി നമുക്ക് മൂവായിരം രൂപ വരെയുള്ള റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
Thank you sir. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോം സ്റ്റേ സിറ്റിക്ക് വളരെ ഹാർട്ടിൻ്റെ ഉള്ളിലാണെന്ന് തന്നെ പറയാം. രണ്ടാമത്തെ കാര്യം, എയ്റ്റ് ഹൺഡ്രഡ് മീറ്റേഴ്സ് ആണ് ആർ സി സിയിലേക്ക്, അതായത് റീജിയണൽ ക്യാൻസർ സെൻറ്ററിലോട്ട് ഉള്ള ദൂരം. അപ്പോൾ കൂടുതൽ ഈ പേഷ്യൻസിനൊക്കെ വന്ന് നിന്ന് താമസിക്കാനോ അല്ലെങ്കിൽ അവിടെ പോകാനോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എന്തെങ്കിലും കാര്യത്തിന് വരികയാണെങ്കിൽ ഇവിടെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഉം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
സ്റ്റേയുടെ പുറമേ നിന്നുള്ള ഭാഗം. ഈ ഒരു ബിൽഡിങ്ങിന് ഒരു ബേസ്മെൻറ്റ് ഫ്ലോർ കൂടിയുണ്ട്. അവിടെ വലിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതായത് ഒരു എട്ടോ പത്തോ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു ഹാളും അറ്റാച്ച്ഡ് ബാത്റൂം ആൻഡ് ടോയ്ലറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ അവിടെ ആളുകളുണ്ട്, അതുകൊണ്ട് അകത്തോട്ട് കയറാൻ എനിക്ക് പറ്റില്ല. എന്നാലും ആ കാണുന്നതാണ് ആ മുറി.
ഇത് ഗ്രൗണ്ട് ഫ്ലോറിലെ റൂമുകളാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലോട്ട്, അത്യാവശ്യം വലിയൊരു ഹാളാണ്. ഇതാ ഇവിടെ നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാം. ഇത് കോമൺ സ്പേസ് ആണ് കേട്ടോ. കൂടാതെ ഇവിടെ ഇതൊരു ഓഫീസ് റൂമാണ്, ഇതിൻ്റെ ഓഫീസ് റൂമാണ്. പിന്നെ ഇവിടെ സി സി ടി വി ഉണ്ട്. അപ്പോൾ നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ പ്രോപ്പർട്ടീസ് എല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം സേഫാണ്. കണ്ടോ? ഈ കാണുന്നത് സെക്കൻഡ് സോറി ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസാണ്. ഇതിന് പുറത്തു നിന്നും ആക്സസ് ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ വരുന്നത് ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ വലിയൊരു ഷെൽഫുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിള്, ഒരു നാലഞ്ച് പേർക്കൊക്കെ മൂന്ന് മൂന്ന് ആറ് ആറ് ചെയർ കൂടി ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്താൽ നമ്മുടെ റൂമിലൊക്കെ ഓരോ ചെയർ രണ്ട് ചെയർ ഉണ്ടാവും. സോ അതും കൂടി എടുത്തിട്ട് കഴിഞ്ഞാൽ എട്ട് പേർക്ക് ഒമ്പത് പേർക്കൊക്കെ ഒരേ സമയം ഭക്ഷണം കഴിക്കാം. വാഷ് ഏരിയ. അത് കഴിഞ്ഞാൽ കിച്ചൺ. കിച്ചണാണിത്. വലിയൊരു കിച്ചണാണേ. നമുക്ക് അത്യാവശ്യം ഇവിടെ കുക്ക് ചെയ്ത് കഴിക്കണം എന്നുള്ളവർക്ക് കുക്ക് ചെയ്ത് തന്നെ കഴിക്കാം. സിങ്ക്, ഫ്രിഡ്ജ്, പിന്നെ വാഷിംഗ് മെഷീൻ. ഇതൊക്കെയാണ് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വിശേഷങ്ങൾ. അപ്പൊ ഇതാണ് ഋതു ഹോം സ്റ്റേയിലെ സ്റ്റാൻഡേർഡ് സൈസ് ബെഡ്റൂം. ഇവിടെ ഒരു കിങ് സൈസ് ബെഡ്, പിന്നെ ബ്ലാങ്കറ്റ് ഉണ്ട്. സാധാരണ ആസ് യൂഷ്വൽ നമുക്ക് കിട്ടുന്ന പോലെ ഒരു ടർക്കി ടവൽ, സോറി ടവൽ, പിന്നെ പ്ലെന്റി ഓഫ് കബോർഡ്സ്. നമുക്ക് എത്ര വേണ സാധനങ്ങൾ വേണമെങ്കിലും ഇപ്പൊ ഒരു നാലോ അഞ്ചോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കോ സ്റ്റേക്കോ വരുന്ന ആളുകൾക്ക് അത്രയും തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ദാ ഒരു സൈഡ് ടേബിൾ ഉണ്ട്. സൈഡ് ടേബിളിന്റെ ഇവിടെ പ്ലഗ്, പിന്നെ ബെഡ് ലാമ്പ്, ഫാനിന്റെ കൺട്രോൾ ഉണ്ട്. എ സി എ സി ഇതാണ് ബെഡ് ലാമ്പ്, പിന്നെ ഒരു ഫാൻ, അതുകൂടാതെ ടി വി, then ഒരു ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ രണ്ട് ഗ്ലാസ്, ഒരു ജഗ്, പിന്നെ ഇതിന്റെ റിമോട്ട് കൺട്രോൾസ്, ഒരു ചെയർ, പിന്നെ ഒരു ഡസ്റ്റ്ബിൻ. ഇത്രയാണ് ഈ ഒരു ബെഡ്റൂമിന്റെ അമെനിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു കപ്പിൾ അല്ലെങ്കിൽ ഒരു രണ്ട് പേർക്കൊക്കെ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റേ ഇവിടെ ചെയ്യാം. പിന്നെ ബാത്റൂം, ഒരു decent size bathroom cum toilet. That's all. ഇത് ഒരു ലോഫ്റ്റ് ടൈപ്പ് റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്.
എ സി ഉണ്ട്, പെഡസ്റ്റൽ ഫാൻ ഉണ്ട്, ആവശ്യത്തിന് കബോർഡ്സ് ഉണ്ട്, മിററുണ്ട്. ദാ ഇവിടെ ഒരു മിററുണ്ട്, അതുകൂടാതെ ഇവിടെ ഒരു മിററുണ്ട്. അതുകൂടാതെ എയർ കണ്ടീഷൻഡാണ്. ദാ ഒരു രണ്ട് സിംഗിൾ ബെഡ് ചേർത്തിട്ടിരിക്കുന്ന ബെഡ് ഉണ്ട്. ഇതിൻ്റെ ഹൈറ്റ് നല്ല സ്പേഷ്യസ് ആണ്.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്.
മീൻസ് ഇതിൻ്റെ ടു ബൈ ടു ആണ് ഇതിൻ്റെ ടൈൽസ് കിടക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ സോഫ, ഈ ബെഡ് കൂടാതെ സോഫ സോഫ
ഇതൊരു സോഫ കം ബെഡാണ്,
സോഫ കം ബെഡാണ്. പിന്നെ രണ്ട് ചെയേഴ്സ് ഉണ്ട്, ദാ അതിനൊരു ടീപ്പോ ഉണ്ട്.
ഒരു ടീ പോയി.
Plenty of cupboards, plenty of cupboards നോക്കൂ. പിന്നെ ഒരു ഹാങ്ങർ ഉണ്ട്, ഇവിടെയും കബോർഡ്സ് ഉണ്ട്. അത് കൂടാതെ ദാ ഒരു ടോയ്ലറ്റ്. ഇതാണ് ഈ റൂം. ഈ റൂമിൽ എക്സാക്ട്ലി സ്ക്വയർ ഷേപ്പ് അല്ല അത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ one two three four five six seven eight nine, ഒരു നയൻറ്റീൻ ഫീറ്റ് ലെങ്ത് ഉണ്ട്. പിന്നെ one two three four five almost അതൊരു ലെവൻ ഫീറ്റ് വിഡ്ത്ത് ഉണ്ട്. പക്ഷെ ഒരു ഈ ഒരു ഭാഗം, ഈ ഒരു കോർണറിൽ ഒരു ഫൈവ് ഫീറ്റും കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എങ്ങനെ പോയാലും നല്ലൊരു ഏരിയ ഉള്ളൊരു ബെഡ്റൂമാണ് അല്ലേ ലക്ഷ്മി?
അതെ.
ബാക്കി ഇതുപോലെയുള്ള വേറെ റൂമുകളുണ്ട്. ഇത് കൂടാതെ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ദാ ഇതിന് നമുക്ക് പുറത്തു നിന്നും ആക്സസ് ഉണ്ട്. ദാ ഈ ഡോർ ഇതിലേയും വരാം. പിന്നെ നമുക്ക് ഈ സ്റ്റെയർ കയറി നേരെ ദാ ഇവിടെയും ഒരു ലോബി പോലെയാണ് കണ്ടോ. ഒരു അഞ്ചു പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെയറിങ്. ഇവിടെ ഇവിടെ ഒരു കൗണ്ടർ പോലെയുണ്ട്. ഇത് കൂടാതെ ജസ്റ്റ് ഒരു ത്രീ സ്റ്റെപ്പ് ഡിഫറൻസിൽ മറ്റൊരു സീറ്റിംഗ്. ദാ ഇവിടെ ഒരു മൂന്ന് പേരെ, അവിടെ വലിയൊരു സോഫയുണ്ട്. അവിടെ എങ്ങനെ പോയാലും ഒരു ഏഴ് പേര് എട്ട് പേര് ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റും. ഒരു പെഡസ്റ്റൽ ഫാൻ ഉണ്ട്, ടീപ്പോ. ഇവിടെ വലിയൊരു ഹാളാണേ, നോക്കൂ. പിന്നെ വലിയൊരു ഹാള്, ഇവിടെയും സീറ്റിംഗ് ഉണ്ട്. അതുകൂടാതെ ദാ ഇവിടെയും എട്ട് പേരെ ഡൈനിങ് ടേബിൾ ഉണ്ട്, വലിയൊരു ഷെൽഫുണ്ട്, ദാ ഇവിടെ വാഷ് ഏരിയ ഉണ്ട്. ദാ ഇവിടെ കിച്ചൺ, ഇവിടെ ഈ ഫ്ലോറിലുള്ള കിച്ചൺ ഇവിടെ തന്നെയാണ്.
അവിടെ ഒരു കെയർ ടേക്കർ താമസിക്കുന്ന ഏരിയ ആണേ. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഫ്ലോറിലോട്ട് ഉള്ള സ്റ്റെയറാണിത്. ഇവിടെ നല്ല ലൈറ്റാണ്, കാരണം പെർഗോളയൊക്കെ ഉണ്ട്. നോക്കൂ, കണ്ടോ, നല്ല ലൈറ്റാണ്. ഇവിടെ ഒരു റൂമാണുള്ളത്. ഈ ഒരു റൂമാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്, ലോഫ്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ റൂം. പിന്നെ ഇവിടെ പുറത്തോട്ടുള്ള വഴി, ടെറസിലോട്ടുള്ള വഴി. ഹാളിൽ നിന്ന് കയറി വരുന്നൊരു ഫോയറിലോട്ടാണ്. ആ ഫോയർ ഇത് റൂം. പിന്നെ റൂം തുറന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ തന്നെ ടോയ്ലറ്റ് ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. ഫേസിങ് ക്ലോസറ്റ്, പിന്നെ ഷവർ. അതുകൂടാതെ ഡോർ അടച്ചു. ഇവിടെ നമ്മൾ ഡോർ അടച്ചു. ഞാൻ ഡോറിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ദാ ചെറിയൊരു ഫോയർ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ രണ്ട് ബെഡാണ് ഇവിടെ. ഒരു അല്പം വലിയ ഒരു സിംഗിൾ ബെഡും പിന്നെ ഒരു ക്യൂൻ സൈസ് ബെഡും, അങ്ങനെ രണ്ട് ബെഡിടാം. ഒരു പക്ഷെ നാല് പേർക്കൊക്കെ അത്യാവശ്യം ഇതിൽ കിടക്കാം കേട്ടോ. പിന്നെ വലിയൊരു കബോർഡുണ്ട്. വെന്റിലേഷൻ, ഇതാ വലിയ ജനല്, ഒരെണ്ണം അവിടെ ഒരെണ്ണം ഇവിടെ, ലൈറ്റ്, അതുപോലെ ഫാൻ. ഫാൻ കഴിഞ്ഞ് എ സി.
അത് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട് വിത്ത് മിറർ. അവിടെ ടീ ചെയർ ഉണ്ട്, ചെറിയൊരു സൈഡ് ടേബിൾ ഉണ്ട്, ടി വി, അതുപോലെ ഒരു ചെയർ കൂടിയുണ്ട്, പിന്നെ ഡസ്റ്റ്ബിൻ. ഇതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഇവിടെ കൗതുകകരമായ ഒരു കാര്യം, നമ്മുടെ പഴയ ഫോൺ, ഇത് ഉപയോഗത്തിലൊന്നുമുള്ളതല്ല കേട്ടോ, ഒരു ഭംഗിക്ക് വെച്ചിരിക്കുകയാണ്. പിന്നെ വലിയൊരു നിലവിളക്കുണ്ട്. പിന്നെ ഈ രണ്ട് സംഭവവും നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ. എപ്പോഴും തുടച്ച് വൃത്തിയാക്കാനായിട്ട് ആളുകളുണ്ട്. ഇവിടെ രണ്ട് വാഹനങ്ങൾ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാം, അവിടെയും ഒരെണ്ണം പാർക്ക് ചെയ്യാം. പിന്നെ ഇത് കൂടാതെ തൊട്ടപ്പുറത്തുള്ളതും ഇവരുടെ തന്നെ പ്രോപ്പർട്ടിയാണ്. സോ അവിടെയും നമുക്ക് പാർക്കിംഗ് കിട്ടും.
ഞങ്ങളുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് ഫുഡ് എങ്ങനെയാവും എന്നുള്ളതായിരുന്നു. കാരണം പോപ്പി ഉള്ള കാരണം പെറ്റ്സ് ഉള്ള പെറ്റ്സ് അലൗ ചെയ്യുന്ന എത്ര റെസ്റ്റോറൻറ്റ്സും നമുക്കറിയത്തില്ല. അതൊന്നും നമ്മളിവിടെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വളരെ കുറവാണ്, അധികമൊന്നും കാണാൻ തന്നെ ഇല്ല. പിന്നെ ഞങ്ങൾ അത് നോക്കി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ കാണാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ മിസ്സാവും, മൊത്തത്തിൽ കുഴപ്പമാവും. അപ്പൊ ഞങ്ങൾ ഫുഡ് ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഞങ്ങൾ അതിനെ സബ്സൈഡ് ചെയ്ത് അതിനെ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാം എന്നുള്ള ഒരു ഊഹത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പൊ ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇത്. ഒരു മെനു കാർഡ് ഉണ്ട്. അപ്പൊ ഈ മെനു കാർഡില് മലബാർ I mean Malabar ബൈറ്റ്സിലേക്കാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അപ്പൊ നമുക്കിവിടെ വരും ഐറ്റംസ് ഒക്കെ. അപ്പൊ നല്ല അഫോർഡബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെരി റീസണബിൾ റേറ്റ്. നമ്മുടെ അവിടെയും ഇവിടെയും നമുക്ക് അങ്ങനെയല്ലേ കമ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്ങനെയാണ് നമ്മുടെ നാട്ടില്, എങ്ങനെയാണ് ഇവിടെ, അല്ലെ? അപ്പം നോക്കുമ്പോ എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറയുകയാണെങ്കിൽ ചിക്കൻ അൽഫാം ഫുള്ളിനാണെങ്കിൽ ഫോർ നയൻറ്റി, ഹാഫ് ആണെങ്കിൽ ടു സിക്സ്റ്റി, ക്വാർട്ടർ ആണെങ്കിൽ വൺ ഫോർട്ടി, ആ ഒരു റേഞ്ച്. പിന്നെ എല്ലാം കിട്ടും കേട്ടോ ഇവിടെ. ചൈനീസ് ഉണ്ട്, അതുപോലെ തന്നെ നാടനായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്, സാലഡ്സ് ഉണ്ട്, ബിരിയാണീസ് അവൈലബിൾ ആണ്, റൈസ് ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്, ബ്രെഡ്സ് അവൈലബിൾ ആണ്. ബീഫിന് തന്നെ ബീഫ് ഇഷ്ടമുള്ളവർ ബീഫ് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ വെറൈറ്റി ആണ്, വെറൈറ്റീസ് കുറേ ഉണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ കുറെ കോംബോ ഓഫേഴ്സ് ഉണ്ട്. എന്താ പറയുക, lemon rice, chicken, ginger chicken, lime, ഇങ്ങനെ കോംബോ, അതിന് ടു തേർട്ടി. അങ്ങനെ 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 നമുക്ക് കാണാം എന്തൊക്കെ ഇതിനകത്തുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് കൂടാതെ fresh juices, milk shakes, crushers, പല ടൈപ്പ്, എങ്ങനത്തെ ഐസ്ക്രീം വേണോ എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം അവൈലബിൾ ആണ്. മലബാർ ബൈറ്റ്സ് എന്ന ഉള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഇത് പോകുന്നത്. അപ്പൊ ഏകദേശം അപ്പം ആ ഒരു കാര്യത്തിലും നമുക്ക് പോം വഴിയായി, ഫ്രീ ഹോം ഡെലിവറി
അതായത് പെറ്റ് പാരന്റ്സിന്റെ ഒരു കൺസേൺ കൂടി അവിടെ ഇല്ലാതെയാവുന്നു.
അവിടെ ഇല്ലാതാവാണ്.
ഫുഡും നല്ല ഫുഡ്.
നല്ല ഫുഡ് ഫുഡ് ആസ്വദിക്കാം, നമ്മുടെ പെറ്റ്സ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നല്ല സുഖമായിട്ട് കാമായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള നല്ല ഹൈജീൻ, അത് എടുത്തു പറയാം. നമ്മൾ ഒരുപാട് ഹോട്ടൽസിൽ കയറിയിട്ടുണ്ട്, ഒരുപാട് ഇതുപോലെ ഹോം സ്റ്റേസിലേക്ക് നിന്നിട്ടുണ്ട്. എല്ലാത്തിലും വലിയ കൺസേൺ എന്ന് പറയുന്നത് വൃത്തിയില്ല. വൃത്തി എന്ന് പറഞ്ഞാൽ കാണിക്കുമ്പം അവർ കാണിക്കുന്നതൊന്നും നമ്മൾ വന്നു കയറുമ്പോൾ വേറൊന്നും ആയിരിക്കും, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം പല പല സ്ഥലത്തും പല ടൈപ്പ് ആണല്ലോ. അപ്പൊ നമ്മള് അഫോർഡബിൾ റേറ്റും ആണത്. അപ്പൊ ഞങ്ങൾക്ക് വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ ഒരു വൃത്തി ഒരു മെയിൻ കാര്യമാണ്. അത് എവിടെ നോക്കിയാലും ഇവിടെ ലോബിയൊക്കെ ഉണ്ട്, രണ്ട് ലോബി ഒക്കെ ഉണ്ട്. അവിടെ നിന്നാലും വാഷ്റൂംസ് ആണെങ്കിലും ബെഡ്റൂംസ് ആണെങ്കിലും എല്ലാം നല്ല വൃത്തിയുണ്ട്. Even kitchen is also available. അപ്പൊ നമുക്ക് തന്നെ കുക്ക് ചെയ്യാം. ഇപ്പൊ ഞങ്ങളാണേലും ഇവക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള പ്ലാനാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ റെഡിമെയ്ഡ് ഫുഡൊന്നും പോപ്പിക്ക് കൊടുക്കത്തില്ല, ഈ ഇതുപോലെ കുക്ക് ചെയ്താ കൊടുക്കാറ്. അപ്പൊ അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഒന്ന് ചായ വെച്ച് കുടിക്കാം, അതുമുണ്ട്. അപ്പം എല്ലാത്തിനും ഉള്ള ഒരു ഒരു നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു home stay, Ritu home stay.